എന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാസർ എന്ന വ്യക്തി എന്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എന്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷേ ആ ബന്ധം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ നാസർ എന്ന് പറയുന്ന എന്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന നാസർ എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല.
ഓക്കെ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ടാണ് താങ്കൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഉപ്പ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത് ഒരു വലിയ വിഡ്ഢിത്തരാണെന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണോ, നിയമത്തിനെതിരായിട്ടുള്ള ഒരു കാര്യം ചെയ്തു എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മുടെ മതപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂതാട്ടവും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, അത് ചെയ്തു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു ലക്കി ഡ്രോ നടന്നതുകൊണ്ട് തന്നെ കേരളത്തിൽ എത്രയെത്ര ആളുകൾ ഇത്തരം മണ്ടത്തരങ്ങളിൽ പോയി പെട്ടുകിടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ചില ഇൻഫ്ലുവൻസേഴ്സിന് ഇത് എന്താ സംഭവം പോലും അറിയില്ല. അതായത് നിയമപരമായി ഇതിനെന്തെങ്കിലും തെറ്റാണോ എന്ന് അറിയാതെയാണ് പല ആളുകളും പോയി പെട്ടിട്ടുള്ളത് എന്നുള്ളത് ഞാൻ വീട് ചെയ്തതിന് ശേഷം കുറെ ആളുകൾ ബന്ധപ്പെട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അതായത് ഇതിന് എങ്ങനെ ഒരു നിയമവശം ഉണ്ട് എന്ന് അറിയില്ലായിരുന്നു മോനെ, പെട്ടുപോയതാണ് എന്നുള്ളൊരു കാര്യം. അങ്ങനെ പെട്ടുപോയ ആളുകൾക്കൊക്കെ ആ ഫണ്ടൊക്കെ തിരിച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് ഊരാനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. അല്ലെങ്കിൽ തെറ്റ് പറ്റി എന്ന് തുറന്നു പറയുന്നത് ഒരു പ്രശ്നവുമില്ല. അതിപ്പോ എനിക്കൊരു തെറ്റ് പറ്റി ഞാൻ തെറ്റ് പറ്റി എന്ന് പറയും, തീർച്ചയായിട്ടും ഞാനത് പറയും, ഒരു സംശയ കാര്യത്തിൽ വേണ്ട. എനിക്ക് തന്നെ ഒരു വലിയ ഒരു ഓഫർ ഇതേപോലെ വന്നതാ, ഞാനത് തട്ടിക്കളഞ്ഞു. തട്ടിക്കളയാനുള്ള കാരണം തന്നെ ഞാൻ എന്റെ വക്കീലുമായി സംസാരിക്കുകയത്, ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് വെറുതെ ചോദിച്ചതാ. ഒരു നാലോ അഞ്ചോ മാസം മുമ്പായിട്ടാണ് നടന്നിട്ടുള്ളത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്റെ പൊന്നു മോനെ അത് ചെയ്യരുത്, അത് തെറ്റാണ്, ചില ആളുകൾക്ക് അറിയാതെ ചെയ്യുന്നതാണ് എന്ന്. അന്ന് തോന്നുന്നൊരു വലിയ വിഷയമല്ല. പക്ഷെ ഇന്ന് വിഷയമാവുന്നത് പാണ്ടിക്കാട് കുഞ്ഞെ ഇതില് ഇരയാക്കപ്പെട്ടപ്പോഴാ. ആൾക്ക് നിയമം അറിയില്ല, പക്ഷെ ഇതിന്റെ ഇടയിൽ നടന്ന കുറച്ച് കള്ളക്കളികൾ അത് നമ്മളെ കണ്ണുള്ളവനാ, നമ്മൾ കണ്ണുപൊട്ടന്മാരല്ല. അതേപോലെ തന്നെ നമ്മൾ അരിഭക്ഷണം കഴിക്കുന്ന ആളുകളാ, അത് കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാ. ഓക്കെ, എന്തായാലും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആ നാസർ ഖാന്റെ മകൻ എന്താ പറയാനുള്ളതെന്ന് കേട്ടാലോ.
ഈ നാസർ എന്ന് പറയുന്ന എന്റെ ഉപ്പ എന്ന് പറയുന്ന എന്റെ സിരകളിൽ ഓടുന്ന ചോര തന്നെയാണ് അദ്ദേഹത്തിന്റെ സിരകളിൽ ഓടുന്നത്. ശരിയാണ്, നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ ഫൈസൽ ചെറുവാടി പറഞ്ഞ കാര്യവും ശരി തന്നെയാണ്, സത്യം തന്നെയാണ്. പക്ഷേ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം, ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ ഉപ്പയാണെന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കാണുന്നത്, നല്ലോണം കാണുന്നത്, മുഖത്തോട് മുഖം കാണുന്നത് എന്റെ വിവാഹത്തിന്റെ അന്നാണ്. പലരും അന്ന് കണ്ടിട്ടുമുണ്ട്, എന്റെ എന്റെ നാട്ടിലുള്ള ആളുകളും പലരും അന്ന് കണ്ടിട്ടുമുണ്ട്, പലർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതുമാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആദ്യം ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊടുന്നത്, അതായത് ലോട്ടറി പ്രൈസ് വീണ ആള് അത് ഇവരുടെ മക്കളുടെ കൂട്ടുകാരനാണ് അല്ലെങ്കിൽ നാട്ടുകാരനാണെന്നൊക്കെ പുറത്തേക്ക് കൊടുക്കുന്നത് ഫൈസൽ ഖാൻ. അപ്പൊ ഫൈസൽ ഖാന്റെ ഭാഗത്തും കുറെ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. കാരണം ആളും പണ്ട് ഇങ്ങനെ ഒരു സാധനം ഷെയർ ചെയ്തിട്ടുണ്ട്. നിയമവശങ്ങൾ അറിയാത്ത കാരണം കൊണ്ടാവും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണല്ലോ അത്ര ധൈര്യത്തിൽ ഈ ഒരു സമയത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷെ ഖാദർ കരിപ്പൊടിയുടെ കാര്യം അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വളരെ അർഹതപ്പെട്ട ഒരാൾക്ക് ചികിത്സാർത്ഥമാണ് അത് ചെയ്തതെന്ന് അദ്ദേഹം തന്നെ ആ വീഡിയോസിനെ കുറിച്ചിട്ട് പറയുന്നത് ഞാൻ കേട്ടു. അതിനെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു തെറ്റായ കാര്യം നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തിരുത്തുക വേണ്ടത്. പക്ഷെ തിരുത്താനല്ല പോയത്, ഇനിയും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്, നിങ്ങളത് റീ നറുക്കെടുപ്പ് നടത്തണം ആള് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, തുടർന്ന് കേൾക്കാൻ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കണ്ടുമുട്ടൽ എങ്ങനെയാണ് നടന്നത് എന്നുള്ളതും എന്താണ് ഇതിന്റെ പിന്നിൽ ഇയാൾക്ക് പറയാനുള്ളത് എന്നുള്ളത്.
പറഞ്ഞ വ്യക്തിയെ ഞാൻ കാണുന്നത് കെ എൽ ബിജു ബ്രോ എന്ന് പറയുന്ന കെ എൽ ബിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് പിന്നെ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. വളരെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കുടുങ്ങി സ്വന്തം വീടും സ്വന്തം കയ്യിലുള്ള അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പോകുന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയും എനിക്ക് കൂപ്പൺ വേണം, അതുപോലെ തന്നെ എന്റെ നാട്ടിലുള്ളവരെ കൊണ്ട് ഞാൻ മാക്സിമം കൂപ്പൺ എടുപ്പിക്കാന്നുള്ള രീതിയിൽ ഞാൻ പറയുകയും ചെയ്തത്. അത് ഒരു മനുഷ്യത്വം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്.
ഓക്കെ, ഇരുപത്തഞ്ച് വർഷം വരെ നിങ്ങൾക്ക് ഈ മനുഷ്യത്വം തോന്നിയില്ലേ എന്നുള്ളത് എന്റെ ചോദ്യം. കാരണം ആയിരം രൂപ എടുത്ത് നിങ്ങൾ അങ്ങനെ സഹായിക്കാൻ ശ്രമിച്ചല്ലോ. നിങ്ങൾ ഇപ്പൊ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറഞ്ഞു, ഇരുപത്തഞ്ച് വർഷത്തിന്റെ ഇടയിൽ നിങ്ങൾ എന്തിനാണ് പിരിഞ്ഞത് എന്ന കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പൊ ആളുകൾ എഴുതാപ്പുറം വായിക്കും, ഞാൻ ആ എഴുതാപ്പുറം വായിക്കുന്നില്ല. എന്നാലും പറയുകയാണ്, അത്ര അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് മനസ്സിലായപ്പോ ആയിരം രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്ത് സഹായിച്ചു. ഓക്കെ, താങ്കൾ ചെയ്തതിൽ തെറ്റൊന്നുമില്ല, ഒരു മകന്റെ കടമ താങ്കൾ നിർവഹിച്ചിട്ടുണ്ട്.
മനുഷ്യത്വം, ഒരു മനുഷ്യത്വം, ഒരു മനുഷ്യനെ സഹായിക്കുക. നിങ്ങൾക്കറിയാം, ഞാൻ എന്നെ അറിയുന്ന വ്യക്തികൾക്കറിയാം, എനിക്ക് സ്വന്തമായിട്ട് ഒരു ചാരിറ്റി സംബന്ധമായി പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഒന്ന് രണ്ട് ആളുകളൊക്കെ എനിക്ക് സഹായിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ എന്റെ അവസ്ഥ എനിക്കല്ല അറിയുള്ളൂ, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എന്റെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്. ഒരു കുട്ടി, ഒരു മോനുണ്ട് എനിക്ക്, എന്റെ എന്റെ മോന്റെ ജീവിതം ഇനി ഏത് കോലത്തിലാവും, ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മോളുണ്ട്, ആ മോളുടെ ജീവിതം ഏത് അവസ്ഥയിലാവും, ഒന്നും ഒന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ, ഇതിന്റെ സത്യം എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാതെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ, ഏ ഒന്നും അറിയാതെ കൂപ്പൺ എടുത്ത് സഹായിച്ച ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ വളരെ മോശമായ രീതിയിലാണ് ഇപ്പൊ ചിത്രീ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായില്ല? കൂപ്പൺ എടുത്ത് ആരെയും ആരും മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ടില്ല. വിഡ്ഢിത്തരം ചെയ്തു എന്ന കാര്യം പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ കൊണ്ടുപോയിടുന്ന പൈസ നിങ്ങൾക്ക് ഒരു ഗുണമില്ലാത്ത കാര്യമാണെന്ന് തുറന്ന് പറയുന്നുണ്ട്. ഇനി അതൊരു മതപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിവിടെ പറയേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം നാസർക്ക എന്ന് പറയുന്ന വ്യക്തി ആ ഒരു രീതിയിലാണ് ഇതിനൊക്കെ സംസാരിച്ച് വെച്ചിട്ടുള്ളത് എന്നുള്ളതാ. ഇതൊരു ഭാഗ്യപരീക്ഷണമാണ്, തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് തന്നെ എന്നൊരു ഉസ്താദ് പറയുകയും ചെയ്ത്, സന്ദീപ് പറഞ്ഞത് ശരിയാണ്, അങ്ങനെ ഒരു ഭാഗ്യപരീക്ഷണം ചെയ്യാൻ പാടില്ല. എന്നിട്ടും ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട പല ആളുകളും ഇങ്ങനെ ഈ ഒരു കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിഷമം തോന്നി. ഒരു ഹൈന്ദവനായ താങ്കൾക്കത് തുറന്നു പറയാൻ തോന്നിയല്ലോ എന്ന് കേട്ടപ്പോ ഓ ഞാൻ പറഞ്ഞത് തെറ്റില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. അത്രേ ഉള്ളൂ. ഇപ്പൊ താങ്കൾ ആ ഒരു കൂപ്പൺ എടുത്തത് കൊണ്ട് താങ്കൾ ആരാ ക്രൂശിക്കുന്നത്? ഇപ്പൊ നാസർ ഖാന്റെ മക്കൾക്ക് മക്കളുണ്ട്, അവരെ ഭാവി എന്താവും എന്നൊക്കെ നിങ്ങൾ ഇപ്പൊ ചിന്തിക്കുന്നു. എന്തുകൊണ്ട് ഇതിന്റെ നിയമവശങ്ങളെ കുറിച്ച് മുന്നേ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുമായിട്ട് ഇപ്പൊ വലിയ കണക്ഷൻ ഇല്ല എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ ഉപ്പാനെ സഹായിക്കാൻ വേണ്ടി ലോട്ടറി എടുത്തു എന്നും പറയുന്നു. അത്രേ ഉള്ളൂ. നിങ്ങളുടെ ആ ഒരു റോൾ അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളൊരു സാധാരണക്കാരനെ പോലെ തന്നെയാണ്, നിങ്ങൾ പുറത്തു നിന്ന് ഇത് വാങ്ങിയ ഒരാളെ പോലെ തന്നെയാണ് ഇവിടെ പ്രതികരിക്കുന്നത്. നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ ഫാമിലിക്കോ ഇതിനെ ഏത് രീതിയിൽ എഫക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം എന്ന് തന്നെയാണ്. Pandikad Kunjan വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് അതിനുള്ളിൽ നിന്നും കൈയിട്ടിട്ട് വളരെ സിമ്പിൾ ആയിട്ട് എടുക്കാൻ കഴിയുന്ന രീതിയിൽ എടുക്കുന്ന ആ ഒരു ലോട്ടറി ടിക്കറ്റിന്റെ ഉള്ളിൽ കുടത്തിൽ കുടുങ്ങിയ കൈ പോലെ അതിൽ കിടന്ന് ഇങ്ങനെ ചുഴറ്റി നിങ്ങളുടെ ഉപ്പയും ആ രീതിയിൽ തന്നെയാണ് അതിൽ നിന്നും എടുത്തിട്ടുള്ളത്.
അതൊക്കെ കാണുമ്പോൾ ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യന്മാർക്കും ഏതൊരു അരിഭക്ഷണം കഴിക്കുന്ന മനുഷ്യന്മാർക്കും മനസ്സിലാവും അതൊരു ഉടായിപ്പാണ് എന്നുള്ളത്. അത്രേ ഉള്ളൂ. നിങ്ങളൊന്ന് ഒന്നും കൂടി നറുക്കെടുക്കുക എന്ന് വിളിച്ചു പറ, എന്നാൽ ഈ പ്രശ്നം തീരില്ലേ? പക്ഷെ തീരില്ല. ഇനി നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, എന്തായാലും ഒന്നാം സമ്മാനം അടിച്ചിട്ടുള്ള ആൾക്ക് പറയാനുള്ള കാര്യം കൂടി ഒന്ന് കേട്ടോക്കാം.
നമ്മൾ ഈ ഈ പതിമൂന്ന് ടിക്കറ്റ് ഞാൻ പതിമൂവായിരം രൂപ ഞങ്ങൾ മൂന്നാളെ നാലാളും കൂടി എടുക്കണമെങ്കിൽ ഒരാൾക്കൊരു മൂവായിരം രൂപ ചിലപ്പോൾ സാധാരണക്കാരൻ അങ്ങനെ എടുക്കുമോ?
പതിമൂവായിരം റുപ്യ.
എടുത്താൽ തന്നെ പോട്ടെ, ഈ പതിമൂന്നെണ്ണം ഞാൻ ഒറ്റയ്ക്ക് എടുക്കുമോ? പോട്ടെ, അതും കൂടി ഈ പതിമൂന്നെണ്ണം നമ്മൾ എടുക്കണമെങ്കിൽ അതിന്റെ വേക്കിൽ എന്തൊരു ഉദ്ദേശം ഉണ്ടോ? അത് അത് എന്ത് ഉദ്ദേശമാണെന്നുള്ളത് അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അത് എത്രത്തോളം.
നമ്മളിതിന്റെ പുറകിലുള്ളത് പുറത്ത് പറയരുത്, അതൊരു ഫാമിലിക്ക് ബുദ്ധിമുട്ട് വരും, അതായത് എന്താ പറയാ, ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ പുറത്ത് പറയാണ്ടിരുന്നത്. പക്ഷെ ഇതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാർ കൂടി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് പിന്നെ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
സത്യം പറയുക, നിങ്ങൾ നിഗൂഢതയുടെ ഉള്ളിൽ നിന്ന് നിഗൂഢതയുടെ ഉള്ളിലേക്ക് അന്ധകാരത്തിലേക്ക് വീണുകൊണ്ടിരിക്കുക. അത് എന്താണെന്ന് മനസ്സിലാവണം. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പതിമൂന്ന് ടിക്കറ്റ് എടുത്തു, ആയിരം രൂപ വെച്ചിട്ടല്ലേ അല്ലെ? അപ്പൊ പതിമൂവായിരം രൂപക്ക് ടിക്കറ്റ് എടുത്തു. അത് എന്തിനെടുത്തു ഏതിനെടുത്തു എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊരു എക്സ്പ്ലനേഷൻ ഇട്ട് വരുമ്പോ നിങ്ങൾ വീണ്ടും പടുകുഴിയിലേക്കാണ് വീഴുന്നത്. നിങ്ങൾ പറയാനുള്ളത് ഡയറക്റ്റ് അങ്ങ് പറയണം. ഞാനിതാ ഇങ്ങനെ ലോട്ടറി എടുത്തു, എടുത്തതിൽ പതിമൂന്നെണ്ണം ഉണ്ട്, പതിമൂന്നാളുടെ പേരിലാണോ എടുത്തത് എനിക്കറിയില്ല, ഇനി പതിമൂന്നാളുടെ പേരെങ്കിലും അങ്ങനെ അതെടുത്തു, എനിക്ക് ചക്ക വീണ് പോലെ ചത്ത് പ്രൈസ് വീണു എന്നാണോ നിങ്ങൾ പറയുന്നത്? അതോ കുഞ്ഞാൻ അതിനുള്ളിലേക്ക് തിരികെ വെച്ചത് എന്റെ പേരാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? മനസ്സിലാവാഞ്ഞിട്ടാണ്. പിന്നെ ഒരുപാട് കുടുംബം നശിക്കുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവം എന്ന്. താൻ താൻ ചെയ്തിടുന്ന പാപത്തിൻ കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടണം എന്നൊരു സംഭവമില്ലേ? അപ്പോ അത് ചെയ്ത തെറ്റ് ചെയ്ത ആളുകൾ അനുഭവിക്കന്നെ വേണ്ടി വരും. നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളിപ്പോ ടിക്കറ്റ് എടുത്തു, ഞങ്ങൾക്ക് ചക്ക വീണ് മുതലേ എത്തുന്നാ പറയുന്നത്, വിശ്വാസയോഗ്യല്ല.
അപ്പൊ പതിമൂവായിരം രൂപയുടെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തത് അത് എന്തുകൊണ്ടാന്നുള്ളത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി. കാരണം വെച്ചാൽ നമ്മളിപ്പോ ഫസ്റ്റ് ഓട്ടത്തിൽ കിട്ടുന്ന ലാഭം സാധാരണ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ നന്മ പ്രവൃത്തി ചെയ്യും, അല്ലെങ്കിൽ അത് വണ്ടിന്റെ പിന്നെ ഇതിലേക്കോ അല്ലെങ്കിൽ വേറെ എന്ത് ആവശ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങളിലേക്കാണ് എടുക്കുക. ഇത് നമ്മളോടൊരു ആവശ്യപ്പെട്ടപ്പോൾ നമ്മളോട് അവരെ അവസ്ഥ പറഞ്ഞ സമയത്ത് നമ്മൾ സഹായമായിട്ട് കൊടുത്തൊരു പൈസ, അത് നമ്മൾ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് തന്നെ നമ്മൾ കൊടുത്ത പൈസയാണ്. അത് അയാൾ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് ആ വ്യക്തി തന്നെയാണ്. അപ്പൊ ആളെ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ടിക്കറ്റ് അപ്പൊ തന്നെ നമ്മളെ തന്നും ചെയ്തു.
അതെ,
ഏഹ്
ഇത് കേൾക്കുമ്പോഴേ ഒറ്റയടിക്ക് പതിമൂന്ന് ടിക്കറ്റ് എടുത്ത ഒരാൾക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നോണ്ട് തെറ്റില്ല എന്ന് തോന്നിയതാണെന്ന് നമുക്ക് തോന്നില്ലേ? എക്സ്പ്ലനേഷൻ വെരി ബാഡ് മോനെ, കറക്റ്റ് അല്ല, അത് അത് തീരെ ഡൈജസ്റ്റ് ആവുന്നില്ല.
അത് എഴുതിയിട്ടത് ഞങ്ങൾ ഞങ്ങളുടെ പേരിലുമാണ്.
ആ ഞങ്ങളെ പേരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്
കാരണം അവന്റെ പേര് എഴുതിടാൻ പറ്റൂല എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്.
അത് എഴുതിയിട്ടത് ഞങ്ങളുടെ പേരിലാന്ന് പറയുമ്പോ നിങ്ങളുടെ രണ്ടാളുടെ പേരിലാണ് എഴുതിയിട്ടുള്ളത്. പതിമൂന്നെണ്ണത്തിലും നിങ്ങളുടെ പേരുണ്ടോ? അപ്പൊ അതൊരു വല്ലാത്തൊരു കളിയാണുള്ളതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ളത്. ഒന്നൊന്നര കളി തന്നെ നടന്നിട്ടുണ്ടെന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവൂലേ? പൊന്നു മക്കളെ, എന്തെങ്കിലും പറയുമ്പോ വളച്ചൊടിച്ച് പറയാതെ നേരിട്ട് പറയണം കേട്ടോ, മനസ്സിലാവുന്നില്ല അതുകൊണ്ടാ.
കാരണം എന്ന് വെച്ചാൽ അതിന്റെ പുറകത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് കുടുംബം നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിന്റെ പുറകില് ഇതെല്ലാം എന്താ പറയാ വെളിപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വെളിപ്പെടുത്തുന്നവര് ഇതിന്റെ പുറകിൽ കുടുങ്ങും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഒരു കുടുംബം നശിപ്പിച്ചിട്ട് എന്താക്കരുത്, നിങ്ങൾ റീച്ച് ഉണ്ടാക്കരുത്.
എന്താ മോനെ മനസ്സിലാവുന്നില്ല, നീ എന്താ പറയുന്നേ? ഏത് കുടുംബം ആര് നശിപ്പിച്ചു എന്നാ പറയുന്നേ? അവിടെ നിങ്ങൾ ചെയ്ത, അതായത് നിങ്ങളല്ല, നിങ്ങളെ ലോട്ടറി എടുത്ത ആള്, അവർ ചെയ്ത വിഡ്ഢിത്തരം കൊണ്ടുണ്ടായതാണ് അവർക്ക് ഉണ്ടാവുന്ന ഈ ഒരു ചീത്തപ്പേര്. ഇപ്പൊ കേരള സമൂഹം മുഴുവൻ അറിഞ്ഞില്ലേ? ഇതാ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു നിയമവശമുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ അറിയാതെ പോയി പെട്ടുപോയതാ. ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതൊരാള് കരുവായാലേ മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന പറഞ്ഞ സത്യ അല്ലേ? അപ്പൊ കൂർഗിൽ കുറെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കണം, എന്താന്ന് മനസ്സിലാവുന്നില്ല. അതായത് കേരളത്തിന് പുറത്തായത് കൊണ്ട് ലോട്ടറി നിയമത്തിൽ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണോ? അങ്ങനെയല്ല, ഇന്ത്യ മൊത്തം ഒറ്റ നിയമം തന്നെയുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് അത് നിയമപാലകരുടെ കടമയാണ്. അത് അത്രേ ഉള്ളൂ മോനെ. അപ്പൊ നിങ്ങൾ എന്താണ് കിടന്ന് ഉരുളുന്നത്? കാര്യം കാര്യമായിട്ട് പറഞ്ഞുകൂടെ? തെറ്റ് പറ്റിപ്പോയി എന്ന് പറയണമെങ്കിൽ അത് അങ്ങനെ പറയണം. ഞങ്ങളത് ഊഹിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമില്ല.
അത് മാത്രമേ പറയാനുള്ളൂ.
ഇപ്പൊ ആകെ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അയാളെ സഹായിച്ചെന്നൊരു തെറ്റും, ആ കൂപ്പൺ കഷ്ടകാലത്തിന് ഞങ്ങൾക്ക് അടിച്ചെന്നൊരു തെറ്റും, ഇത് അടിച്ച സ്ഥിതിക്ക് അവർ തമ്മിലുള്ള ബന്ധം പുറത്തായി എന്നുള്ള ആകെ പ്രശ്നമായി. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ ഒരു പ്രശ്നമില്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആ വീട് വേണ്ട, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഏത് ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ ഇങ്ങനെ കുറച്ചു മുമ്പ് യൂട്യൂബിൽ ഒരാൾ പറയുന്നത് കേട്ടു, ഞങ്ങളാ വീട് വേണ്ടാന്ന് വെച്ചു. ആര് വേണ്ടാന്ന് വെച്ചു? ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടില്ല.
കഷ്ടകാലത്തിന് ഒരാളെ സഹായിച്ചു എന്നുള്ളത്, ഒരാളെ സഹായിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ ബിരിയാണിയൊക്കെ റോഡ് സൈഡിൽ പറഞ്ഞ പാവപ്പെട്ട അമ്മോശിമാരൊക്കെ വിൽപ്പന നടത്താറുണ്ട്. അവരെ കയ്യിൽ നിന്ന് ആരും ഇത് വാങ്ങാറില്ല, പലപ്പോഴും അവർ ബുദ്ധിമുട്ടാറുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ആ ഒരു രണ്ട് പൊതി നമുക്ക് വാങ്ങാം എന്ന് വിചാരിച്ച് അത് വാങ്ങുന്നതിന് സഹായം എന്ന് പറയും. എന്നിട്ട് അവർക്ക് ചിലപ്പോൾ ഒരു നൂറ് റുപ്യ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പറ്റുമെങ്കിൽ നമ്മളത് കൊടുക്കും. അതിനെ സഹായം എന്നാ പറയുന്നത്. നേരെ തിരിച്ച് ആ ആയിരം റുപ്യയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ വീട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ എടുക്കുന്നതിനെ ഭാഗ്യപരീക്ഷണം എന്നാണ് പറയുക. അത് നറുക്കെടുപ്പ്, അങ്ങനെ വേറെ കുറെ വാക്കുകൾ അതിന് പറയും, ലക്കി ഡ്രോ എന്നൊക്കെ പറയാം. ഇത് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടല്ലേ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് എന്ന് അങ്ങനെയാണെങ്കിൽ എനിക്ക് എനിക്ക് പ്രൈസ് ഒന്നും വേണ്ടക്ക, എന്താ പതിമൂവായിരം റുപ്യ ഉണ്ട് നിങ്ങളെ കടത്തിലേക്ക് വെച്ചോളൂ എന്നല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അത് എടുത്തു, നിങ്ങൾക്ക് തന്നെ പ്രൈസ് വീണു. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ചിലപ്പോൾ നിങ്ങളാ എടുത്തിട്ടുണ്ടാവുക.
വീട് വേണ്ടാന്ന് വെക്കല്ല ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ അവിടെ പോയി താമസിക്കുന്നില്ല. പകരം തൽക്കാലം മൂപ്പര് അവിടെ നിന്നോട്ടെ, പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയതിനു ശേഷം ഞങ്ങൾ എന്താക്കും, ഒന്നില്ലേ ഇത് കച്ചവടാക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യും. അതാണ് പറഞ്ഞിട്ട് പോകുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞില്ല. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാനുള്ള
ഇത്രയും നിങ്ങൾ ചിന്തിച്ചാ ഇത്രയും നാണം കെട്ടി ഇത്രയും പുറത്ത് എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളിത് പിന്നെ അവിടെ കൊടുത്തു പോരോ? ഏഹ് പല യൂട്യൂബേഴ്സും പറയുന്നത് ഇപ്പൊ ഞങ്ങളതിൽ ഉടായ്പ കാണിച്ചു, എന്താ പറയുക, ഞങ്ങളതിൽ എന്താ പറയുക അങ്ങനെ കളിച്ചു, അങ്ങനെ ഒത്തു കളിച്ചു. ഈ പറയുന്ന പിന്നെ നാസർക്കായിട്ടോ അതാ എന്താ മറ്റേ പേര് യൂട്യൂബർ പാണ്ടിക്കാട് കുഞ്ഞാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല.
പാണ്ടിക്കാട്
എന്റെ കുടുംബക്കാരനാന്ന് പറയുന്നതാണ്. പിന്നെ പല ആൾക്കാരും പറഞ്ഞു എനിക്ക് പനമരത്തെ വീട് അടിച്ചത്, പല ആൾക്കാരും പറഞ്ഞു എനിക്ക് കമ്പളക്കാട് വീട് അടിച്ചത്.
അതേപോലെ കുറെ ആൾക്കാർ പറഞ്ഞു ബത്തേരി വന്നു അന്വേഷിച്ചു.
പിന്നെ അതേപോലെ കുറെ ആൾക്കാർ
എവിടെ വന്നു അന്വേഷിച്ചു എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയും. കാരണം ബത്തേരി വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റും.
ഒത്തില്ല, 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 ഒത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് അവരുമായിട്ടൊരു ബന്ധമില്ല. ഓക്കെ, നിങ്ങൾ പറയേണ്ട രീതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഞങ്ങൾ തുറന്നു പറഞ്ഞാൽ അത് ആ ഫാമിലിനെ ബാധിക്കും, ആ ഫാമിലി ആകെ ഇങ്ങനെയാവും അങ്ങനെയാവും, ഇതൊക്കെ പറയേണ്ട കാര്യം എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയാന്നുള്ളതാണ്. അതിൽ പാണ്ടിക്കാട് കുഞ്ഞിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിച്ചു, നാസർ ഖാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചു, നാസർ ഖാന്റെ മക്കളുമായിട്ട് നിങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ വിശ്വസിച്ചു, എല്ലാ കാര്യങ്ങളും വിശ്വസിച്ചു. ശരി, ഓക്കെ ഓക്കെ, അതാണ് മാറ്റിവെക്കാം. ഇങ്ങനെയുള്ള ചതികളിൽ പെടുന്ന ആളുകൾ ഇനിയെങ്കിലും പഠിക്കണം കേട്ടോ. ഇതിന്റെ പിന്നിൽ ഒരുപാട് മാഫിയകളുണ്ട്. ഇവര് ചെയ്ത പരിപാടിയുടെ പിന്നിൽ ഒരുപാട് മാഫിയ ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് മാഫിയാസ് ഇതിനു വേണ്ടി മാത്രം നടക്കുന്നുണ്ട്. ഒരു പതിനായിരം റുപ്യയുടെ ഒരു പ്രോഡക്റ്റ് ഇരുപതിനായിരം റുപ്യക്ക് വിൽക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പറ്റും എന്നുള്ളതാ. കുറെ പൈസ കിട്ടും. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന് പൈസ കൊടുത്തുകൊണ്ട് ഇവര് ചെയ്യിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. എന്നാൽ ഒന്നും വാങ്ങാതെ ഞാനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു ലോട്ടറി പരിപാടി ഞങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയുന്നതും തെറ്റായിട്ടുള്ള കാര്യമാണ്. അവരെ നിങ്ങളൊരു വയ്യാത്ത ഒരാൾ, അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വീടാണെന്ന് നമ്മൾ പലപ്പോഴും പറയുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ അയാളുടെ ആ ഒരു ചികിത്സക്കായിട്ടുള്ള ഫണ്ട് കണ്ടെത്താൻ എന്തായാലും ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി ഇതാ ആള് എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ ചെയ്യില്ലേ? ഇപ്പൊ എന്റെ ഫേസ്ബുക്ക് ആയിട്ട് നിങ്ങൾ കയറി നോക്കി നോക്ക്, ഞാൻ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തിട്ടുണ്ടാവുക ഇങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ഒരുപാട് ഇങ്ങനത്തെ വീഡിയോസ് വരും. ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒരു ഷെയർ മതി, ഒരാളൊരു രൂപ ഇട്ട് കൊടുത്താൽ അത് വലിയ കാര്യമാണ്. അതൊക്കെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി സാമ്പത്തികമായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കും ചെയ്യും. ഇപ്പൊ നിലവില് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്ക് കുറച്ച് കയ്യിൽ പൈസ വരുമ്പോ നമ്മൾ മനുഷ്യത്വമുള്ള ആളുകളാണെങ്കിൽ കുറച്ച് സഹായിക്കും. അതിന്റെ അപ്പുറം വയ്യാതെ കിടക്കുന്ന ഒരാൾ ഒരു കോടി രൂപയുടെ വീട് അത് വിറ്റാൽ അയാൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതിന് ലക്ഷക്കണക്കിന് ആളുകളെ ലോട്ടറി വിറ്റ് പറ്റിച്ചിട്ട് അയാളെ സഹായിക്കാന്ന് ഞാൻ ചിന്തിക്കില്ല. നേരെ തിരിച്ച് എന്നെ കൊണ്ട് കഴിയുന്നത് അയാൾക്ക് വയ്യാത്ത ഒരാളാണ്, അയാൾ എങ്ങനെയെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നല്ലെങ്കിൽ ആ വീട് വിൽപ്പന നടത്താം അല്ലെ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യാം. ആളുകൾ ചെയ്യും, മലയാളികൾ ചെയ്യൂടോ. അതിന്റെ ഇടയിൽ നിങ്ങൾ ഇങ്ങനെ ഓരോരോ പൊട്ടത്തരേറ്റ് വരില്ലേ. ഇപ്പൊ എന്തായാലും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മകൻ വരുന്നു, അതേപോലെ പ്രൈസ് അടിച്ച ആള് വരുന്നു. രണ്ടുപേരുടെയും ഈ ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ദഹിച്ചോ? എനിക്ക് ദഹിച്ചില്ല. കമന്റ് ചെയ്തോളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.